ഇടുക്കിയിലെ വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ച സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരവുമായി ഇടുക്കി രൂപത കത്തോരിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇടുക്കി കലക്ടറേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു ഭൂപ്രശ്നങ്ങളുടെ പരിഹാരത്തിലും വന്യജീവി ആക്രമണങ്ങളിലും അടക്കം സർക്കാർ ഇടപെടുന്നില്ല എന്നാണ് ആരോപണം ആവശ്യമെങ്കിൽ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് രൂപതാ മെത്രാൻമാർ ജോൺ നെല്ലിക്കുന്നേൽ റിപ്പോർട്ടിനോട് പറഞ്ഞു സന്ദീപ് റിപ്പോർട്ടിലേക്ക് ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുടെ പരിഹാരം ഒപ്പം തന്നെ വന്യമൃഗശല്യം സി എച്ച് ആർ വിഷയമടക്കമുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത് കളക്ട്രേറ്റ് മാർച്ച് എന്ന രീതിയിലാണ് ആദ്യഘട്ടത്തിൽ എത്തിയിരിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ് വീണ്ടും ഇത്തരമൊരു സമരത്തിലേക്ക് നീങ്ങാൻ രൂപത നിർബന്ധിതരാകുന്നത് വീണ്ടും നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാസാക്കിയ ഭൂപതിവ് ചട്ട ഭേദഗതി ബില്ല് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല ഏകദേശം പതിനെട്ട് മാസങ്ങളോളമായിട്ട് ആ ബില്ല് അവിടെ ഇരിക്കുകയാണ് അതിൻ്റെ ഇതുവരെ അതിൻ്റെ ചട്ടങ്ങൾ വന്നിട്ടില്ല ആ ബില്ല് നടപ്പാക്കിയിട്ടില്ല അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള സി എച്ച് ആർ മേഖലയിലെ പ്രശ്നങ്ങൾ അതിനൊരു പരിഹാരം ഇതുവരെയും വരുന്നില്ല സി സി എച്ച് ആർ മേഖലയിലെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ് അതുപോലെ തന്നെ കല്ലാർ അയ്യപ്പൻ പ്രദേശത്തുള്ള കാഞ്ചിയാർ പഞ്ചായത്തിലുള്ള ആ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഇതുവരെയും പത്ത് ജെയിനിലും മൂന്ന് ജയിലിലും വസിക്കുന്ന ആളുകൾക്ക് പട്ടയം കിട്ടിയിട്ടില്ല ഇതിനെല്ലാം പരിഹാരമുണ്ടാകുമെന്ന് കാലാകാലങ്ങളിൽ ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ ജനപ്രതിനിധികളെല്ലാം പറയുന്നുണ്ട് പക്ഷേ അവരുടെ പറച്ചിൽ വെറും വാഗ്ദാനങ്ങളായിട്ട് നിലകൊള്ളുകയാണ് അതുപോലെ തന്നെ കാട്ടുമൃഗങ്ങളുടെ കടുത്ത ആക്രമണ ഭീതി ഈ ജില്ലയുടെ മലയോര ജില്ലയുടെ പല മേഖലകൾ അത് കേരളത്തിൻ്റെ മുഴുവൻ മലയോര മേഖല നേരിടുന്ന പ്രശ്നമാണ് അതിനൊന്നും വാഗ്ദാനങ്ങൾക്കപ്പുറമുള്ള ശാശ്വതമായ ശാസ്ത്രീയമായ പരിഹാരം ഉണ്ടാകുന്നില്ല ഈ ഒരു സാഹചര്യത്തിലാണ് സർക്കാരിൻ്റെയും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധ ഈ വിഷയം അടിയന്തിരമായിട്ട് ഇടപെടലുണ്ടാകാൻ വേണ്ടിയുള്ള ഒരു പ്രതിഷേധ മാർച്ചാണ് ഇത് ഈ തുടർ സമരങ്ങളിലേക്ക് രൂപത പോകാൻ തന്നെയാണോ തീരുമാനം പരിഹാരമില്ലെങ്കിൽ തീർച്ചയായിട്ടും രൂപത രൂപത എപ്പോഴും ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളോടൊപ്പമാണ് ജാതി മത വ്യത്യാസം എല്ലാ ജനങ്ങളുടെയും പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതാണ് ഇടുക്കി രൂപത അതുകൊണ്ട് സമരങ്ങൾ ആവശ്യമെങ്കിൽ തുടർ സമരങ്ങളിലേക്ക് ഇടുക്കി രൂപത വീണ്ടും മുന്നോട്ടിറങ്ങും ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ ഞങ്ങൾ സമരരംഗത്തുണ്ടാകും അത്തരത്തിലാണ് എന്തായിരുന്നാലും ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇടുക്കി രൂപതയുടെ തീരുമാനമുണ്ടായിരിക്കുന്നത് ആ രൂപതയെടുത്ത തീരുമാനത്തിൻ്റെ ആദ്യഘട്ടമെന്ന രീതിയിലാണ് ഇത്തരമൊരു പ്രതിഷേധ സമരവുമായി ഇടുക്കി കളക്ട്രേറ്റിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇടുക്കി രൂപതാ നെത്രൻ മാർ ജോൺ നെല്ലിക്കുന്നതിലടക്കം വ്യക്തമാക്കുന്നത് വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം റിപ്പോർട്ടർ സന്ദീപ് രാജാക്കാട് ഇൻ റിപ്പോർട്ടർ ഇടുക്കി